കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
മേജർ രവി സംവിധാനം ചെയ്യുന്ന മോഹൻലാൽ ചിത്രം nineteen seventy one Beyond Borders ഇന്ന് തിയേറ്ററുകളിലെത്തി. കേരളത്തിന് പുറത്ത് ഏറ്റവും അധികം സ്ക്രീനുകളിലെത്തുന്ന മലയാള ചിത്രമായിരിക്കും nineteen seventy one Beyond Borders. കേരളത്തിന് പുറത്തെ തിയേറ്ററുകളിൽ ഇംഗ്ലീഷ് സബ് ടൈറ്റിലോട് കൂടിയായിരിക്കും ചിത്രത്തിന്റെ പ്രദർശനം. അഖിലേന്ത്യാ തലത്തിൽ നാനൂറോളം സ്ക്രീനുകളിലാണ് ചിത്രം ചാർട്ട് ചെയ്തിട്ടുള്ളത്. മമ്മൂട്ടി ചിത്രം the great father ആദ്യ ദിനത്തിലിട്ട കളക്ഷൻ റെക്കോർഡ് മോഹൻലാൽ ചിത്രത്തിന് മറികടക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് മോഹൻലാൽ ആരാധകർ. കേരളത്തിൽ ഇരുന്നൂറ്റി രണ്ട് സ്ക്രീനുകളിൽ പ്രദർശനത്തിനെത്തിയ the great ഫാദറിന് റിലീസ് ദിവസം അൻപത്തി ഒന്നോളം സ്പെഷ്യൽ ഷോകളും നൂറ്റിയൊന്ന് ഫാൻ ഷോയും ഉണ്ടായിരുന്നതായാണ് നിർമ്മാതാക്കൾ വ്യക്തമാക്കിയിട്ടുള്ളത്. തൊള്ളായിരത്തി അൻപതിന് മുകളിൽ ഷോകളാണ് ആദ്യ ദിനത്തിൽ ഗ്രേറ്റ് ഫാദർ കളിച്ചത്. നാല് കോടി മുപ്പത്തി ഒന്ന് ലക്ഷം രൂപ കളക്ഷനും നേടി. Nineteen seventy one Beyond Borders എഴുപത്തി അഞ്ചിലധികം ഫാൻ ഷോകൾ സംഘടിപ്പിക്കുന്നുണ്ടെന്ന് ആരാധകരിൽ നിന്നും വ്യക്തമാകുന്നത്. ആയിരത്തിലധികം ഷോകൾ നയൻറ്റീൻ സെവന്റി വണ്ണിന് നേടാനാകുമെന്നും ഗ്രേറ്റ് ഫാദറിന്റെ ആദ്യ ദിന റെക്കോർഡ് ലാലേട്ടൻ പഴങ്കഥയാക്കുമെന്നും ലാൽ ആരാധകർ പറയുന്നു.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റും ചെയ്യുക. കൂടുതൽ അടിപൊളി വീഡിയോകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.